2.5 വയസ്സുകാരനാണ് കരയുന്നതിനിടെ ശ്വാസം നിലച്ചത്. ഇതോടെ കുട്ടി അബോധാവസ്ഥയിലാവുകയും ചെയ്തു.
ഇവിടെ ഈ കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത് എന്താന്ന് നിങ്ങൾക്ക് അറിയോ? അതാണ് Breath Holding Spell എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ കുട്ടി തന്നെ അറിയാതെ ശ്വാസം പിടിച്ചു നിർത്തുക, ഹോൾഡ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇനി ഇത് പ്രധാനമായിട്ട് നമ്മൾ കാണല് ഒരു 6 മാസം മുതൽ 6 വയസ്സ് വരെ വരുന്ന കുട്ടികളിലാണ്. കുട്ടികൾ അമിതമായിട്ട് കരയുമ്പോൾ, അവർക്ക് നല്ല ദേഷ്യം വരുന്ന സമയത്ത്, അവർ പെട്ടെന്ന് നെട്ടുന്ന സമയത്ത്, അതുപോലെ തന്നെ അവരിൽ നല്ല വേദന വരുന്ന സമയത്ത്, ഈ സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രശ്നം കാണാറുള്ളത്. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യേണ്ട. Eat 5 star and do nothing എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇത്. പേടിക്കേണ്ടതില്ല. ഒരു മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ കുട്ടി ഏറെക്കുറെ നോർമലിലേക്ക് വരുന്നതാണ്. ജസ്റ്റ് നമ്മൾ അവരെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു പ്രതലത്തിൽ കടത്തിയാൽ മാത്രം മതി. ഇനി ഇങ്ങനെ ഒരു മിനിറ്റിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ. അഥവാ ഭക്ഷണം വല്ലതൊക്കെ കുട്ടിയുടെ വായിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ചോക്കിംഗ് സംഭവിച്ചിട്ട് മരണപ്പെടാവുന്നതാണ്. അതല്ലാതെ നമ്മൾ വേറെ ഒരു കാര്യത്തിലും ഇത് ടെൻഷൻ അടിക്കേണ്ട. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു അറിവ് എല്ലാ ആളുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ.